أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم ما ينظرون إلا صيحة واحدة تأخذهم وهم يخصمون فلا يستطيعون توصية ولا إلى أهلهم يرجعون ونفخ في السور فإذا هم من الأجداث إلى ربهم ينسلون ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും അള്ളാഹുവിന്റെ വിധി വിലക്കുകൾ പാലിച്ച് തക്കവയോടുകൂടി ജീവിക്കണമെന്ന് എന്ന പോലെ നിങ്ങളെയും ആദ്യമായി ഉപദേശിക്കുകയാണ് അള്ളാഹുഹുല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ കഴിഞ്ഞ കുറേ ഹൊത്തുബകളിലായി ആഹ്റത്തുമായി ബന്ധപ്പെട്ട് ആഹ്റത്ത് ഇസ്ലാമിൻ്റെ അടിസ്ഥാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് തൗഹീദ് റിസാലത്ത് ആഹ്റത്ത് ആഹ്റത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നാം ചർച്ച ചെയ്തു പോകുന്നത് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ചുമ്മാക്ക് കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തു ഇൻഷാള്ള ഇന്നത്തെ ഒരു ഹൊത്തുബ കൂടി അതിൻ്റെ ഒരു തുടർച്ച എന്നുള്ള അർത്ഥത്തിലാണ് ബാക്കി ഇൻഷാള്ള പിന്നീട് റമദാനിന് ശേഷം നമുക്ക് തുടരാവുന്നതാണ് മനുഷ്യ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടമാണ് മരണം കഴിഞ്ഞാലുള്ള അന്ത്യദിനത്തിന് ശേഷമുള്ള പുനരുത്ഥാന നാൾ എന്ന് പറയുന്നത് മൂന്നാം ലോകം എന്ന് നമുക്ക് പറയാം ഒന്നാമത്തെ ലോകം ഗർഭാശയത്തിലുള്ള മനുഷ്യന്റെ ലോകമാണ് രണ്ടാമത്തെ ലോകം ഇഹലോക ജീവിതം നമ്മുടെ ഐഹികമായ ജീവിതമാണ് മൂന്നാമത്തെ ലോകം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഖബറിലെ ജീവിതമാണ് നാലാം ലോകം എന്ന് നമുക്ക് പറയാം നാലാമത്തേത് എന്ന് പറയുന്നത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഹാജരാക്കപ്പെടുന്ന പരലോകമാണ് നമ്മുടെ കർമ്മഫലം ലഭിക്കുന്ന ഒരു ലോകമാണ് നമുക്ക് സമ്പൂർണ്ണ നീതി ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ലഭ്യമാകുന്ന കാലമാണ് അതോടൊപ്പം തന്നെ നമ്മുടെ അണുതൂക്കം നന്മയ്ക്ക് അതിൻ്റെ പ്രതിഫലവും അണുത്തൂക്കം തിന്മയ്ക്ക് അതിൻ്റെ ശിക്ഷയും നമ്മെ സംബന്ധിച്ചിടത്തോളം കാത്തിരിക്കുന്ന കാലമാണ് ഒരാളുടെ ജീവിതത്തിന്റെ റിസൾട്ട് അയാളുടെ ഐഹിക ജീവിതത്തിന്റെ ആത്യന്തികമായ ഫലം നരകമാണോ സ്വർഗമാണോ എന്ന് വിധിക്കപ്പെടുന്ന ഒരു ലോകമാണ് അള്ളാഹുവിന്റെ മുമ്പിൽ മുഴുവൻ മനുഷ്യരും ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ഒരു കാലമാണ് അപ്പൊ ആ ഒരു അർത്ഥത്തിൽ നമ്മൾ ഗർഭാശയത്തിൽ നിന്ന് കഴിഞ്ഞ് ഐഹിക ജീവിതം കഴിഞ്ഞ് നമ്മുടെ ഭർതകയായ ജീവിതവും കഴിഞ്ഞ് ഒരു വിശ്വാസി അള്ളാഹുവിൻ്റെ മുമ്പിൽ അല്ല മനുഷ്യ സഞ്ചയം തന്നെ ജനസമൂഹം തന്നെ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ദിനമാണ് യഥാർത്ഥത്തിൽ പുനരുദ്ധാന നാളെന്ന് പറയുന്നത് വിശുദ്ധ ഖുർആൻ അതിനെക്കുറിച്ച് അതിനുള്ള സജ്ജീകരണത്തെ കുറിച്ച് കുറാൻ പറയുന്നുണ്ട് വിശ്വദ കുറാൻ പറയുന്നത് യഥാർത്ഥത്തിൽ അവർ നിന്നോട് ചോദിക്കുന്നു പർവ്വതങ്ങളെ കുറിച്ച് പർവ്വതങ്ങളുള്ള ഈ നിന്നോംനമായ മുൻനിർത്തിക്കൊണ്ട് അവർ നിന്നോട് ചോദിക്കുന്നുണ്ട് പർവ്വതങ്ങളെ കുറിച്ച് അവരോട് പറയുക റബ്ബി നസ്ഫ അഥവാ അള്ളാഹു സുബാനെ ധൂളികളായി പറത്തും എന്നവരോട് പറയുക എന്നതിന് ശേഷം നിരന്ത മൈതാനം അള്ളാഹു സുബാൻ സജ്ജീകരിക്കും എന്നവരോട് പറയുക ലാ തറാഫിഹ വല അംത അതുപോലെ തന്നെ വിശുദ്ധ കുറാം പറയുന്നത് നിനക്കതിൽ വളവുതിരിവുകളോ കാറ്റിറക്കങ്ങളോ കാണാൻ കഴിയില്ല അങ്ങനെയുള്ള ലോകത്ത് മനുഷ്യ ആദൻ നബി അലഹി സ്വലാത്തു വസ്സലാം മുതൽ അവസാനം വരെയുള്ള മനുഷ്യരെ മുഴുവൻ ഹാജരാക്കുന്ന നഗരി അള്ളാഹു സുബാൻ സജ്ജീകരിക്കുമെന്ന് പറയുന്നുണ്ടോ മുദ്ദത്ത് വൽക്കത്ത് അള്ളാഹു സുബാനുഭവ ഭൂമിയെ നിരപ്പാക്കുന്നതിനെ കുറിച്ച് വേറെയും ഒരുപാട് വാക്യങ്ങൾ വചനങ്ങൾ നമുക്ക് വിശുദ്ധ ഖുർആാനിൽ കണ്ടെത്താൻ കഴിയുന്നതാണ് നമുക്ക് എല്ലാവർക്കും അറിയാം അതൊരു യാഥാർത്ഥ്യമാണ് ആ യാഥാർത്ഥ്യത്തെ മനുഷ്യൻ ഇടയ്ക്കിടക്ക് അവനെ തന്നെ ഓർമ്മപ്പെടുത്താറുണ്ട് അല്ലെ നമ്മൾ ഓരോ ജനാസയിലും പങ്കെടുക്കുമ്പോ നമ്മൾ മുന്നെ മഖബറകളിൽ നമ്മൾ ചെന്നു കഴിഞ്ഞാൽ ഉറ്റവരായാലും ഇടയവരായാലും വേണ്ടപ്പെട്ടവരായാലും നമ്മൾ അവസാനത്തെ മൂന്ന് പിടി മണ്ണ് വാരിയിടുമ്പോൾ നമ്മൾ നമ്മെ പഠിപ്പിക്കുന്ന ഒരു വിദ്യാഭ്യാസമുണ്ട് നമ്മൾ നമ്മെ ഉണർത്തുന്ന ഒരു തതുക്കീറുണ്ട് നമ്മൾ നമ്മെ ഉത്ബോധിപ്പിക്കുന്ന ഒരു വചനമുണ്ട് അതെന്താണ് മിൻഹാ ഹലഖനാർക്കും വഫീഹാൻ റഹീദക്കും അമിൻഹാൻ നുഹറിജക്കും താറത്തൻ നുഹ്റ ഇത് വിശുദ്ധ ഖുർഹാൻ്റെ തന്നെ ഒരു വചനമാണ് നമ്മൾ പറയുന്നത് എന്താണ് ാക്കും യഥാർത്ഥത്തിൽ അള്ളബ് ഇതിൽ നിന്നാണ് മനുഷ്യനെ സൃഷ്ടിച്ചത് മണ്ണിൽ നിന്നാണ് മനുഷ്യനെ സൃഷ്ടിച്ചത് വഫീഹാൻക്കും നമ്മൾ അങ്ങോട്ടാണ് മടങ്ങുന്നത് ഈ മടങ്ങിയ മനുഷ്യനെ കുറിച്ചല്ല പറയുന്നത് നമ്മളെ കുറിച്ച് കൂടിയാണ് പറയുന്നത് നമ്മൾ അതിൽ നിന്ന് വന്നവരാണ് നമ്മൾ അതിലേക്ക് മടങ്ങുന്നവരാണ് നൊഹരിജുക്കും താറത്തെ നൊഹറ നമ്മൾ അതിൽ നിന്ന് തന്നെ വീണ്ടും ഉയർത്തി നേൽപ്പിക്കപ്പെടുന്നവരാണ് നമ്മൾ അതിൽ നിന്ന് വീണ്ടും ഉയർത്തെ നൽപ്പിക്കപ്പെടുന്നവരാണ് ഇത് ഓരോ മനുഷ്യരും ഓരോ മനുഷ്യന്റെയും ജനാതയുമായി ബന്ധപ്പെട്ട് കബറടക്കുന്ന നാളിൽ അല്ലെങ്കിൽ ദിവസത്തിൽ മൂന്നു പിടി മണ്ണുവാരി ഇടുമ്പോൾ അവനെ പഠിപ്പിക്കുന്ന കാര്യമാണ് നമ്മൾ ഇതിൽ നിന്ന് വന്നവരാണ് നമ്മൾ ഇതിലേക്ക് പോകേണ്ടവരാണ് നമ്മൾ ഇതിൽ നിന്ന് വീണ്ടും ഉയർത്തെ അതുകൊണ്ട് അത് നമ്മുടെ മനസ്സിൽ എവിടെയോ നമ്മൾ കുറിച്ചിടേണ്ടുന്നതും നമുക്ക് ആ ബോധം ഉണ്ടാകേണ്ടതുമാണ് ആ ബോധം പലപ്പോഴും മനുഷ്യരിൽ ഇല്ലാതാകുമ്പോഴാണ് മനുഷ്യൻ പലപ്പോഴും തൻ്റെ പുനരുദ്ധാന നാളിൽ സ്വന്തത്തെ തന്നെ തള്ളിപ്പറയുകയോ അതുപോലെ തന്നെ വിരലുകടിക്കുകയോ ചെയ്യുന്നത് ഞാൻ ഓതി വെച്ച ആയത്ത് കഴിഞ്ഞ ഓതി വെച്ച് കഴിഞ്ഞ നമ്മൾ ഓതി വെച്ചതിന്റെ തുടർച്ച കൂടിയാണ് സൂറത്ത് യാസീനിൽ മരണാസന്നനായിരിക്കും അള്ളാഹു കേൾപ്പിക്കണം എന്ന് പറയുന്ന സൂറത്താണ് സൂറത്ത് യാസീൻ എന്ന് പറയുന്നത് ആ യാസീനിൽ അള്ളാഹു പറയുന്നുണ്ട് മയൻ മായന്തോർ ഇല്ലാ em Ratamba da Tantorva do Romão e Arque Simone <Sessizos> e മനുഷ്യർ കാലാഹഅ അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളമയമായ തൻ്റെ ജീവിതത്തിനിടയ്ക്ക് ഒരു മഹാഘോര സംഭവമായിട്ട് അന്ത്യദിനം സംഭവിക്കും എന്നൊരു കുറാൻ പറയുന്നുണ്ട് ഫല ഫലായുൻ അന്നൊരു ഒസീയത്തിന് പോലും സമയം കിട്ടുകയില്ല സ്വന്തം കുടുംബങ്ങളിലേക്ക് അയാളെ തിരിച്ചെത്തുകയും ആ ഘോര സംഭവം അല്ലെങ്കിൽ ആ ഘോരമായ ശബ്ദത്തോടു കൂടി ലോകത്തിന്റെ അവസാനം നടക്കുന്ന ഘട്ടം എന്ന് പറയുന്നത് മനുഷ്യന് വീണ്ടു വിചാരത്തിന്റെ ഒരവസരം പോലും നൽകാത്ത സ്വഭാവത്തിൽ ഒരു ഒസീയത്തിന് പോലും ലഭ്യമല്ലാത്ത സന്ദർഭത്തിൽ ഒരു വീട്ടിലേക്ക് മടങ്ങാൻ പോലും കഴിയാത്ത സാഹചര്യത്തിൽ അങ്ങനെയാണ് മരണം പോലെ തന്നെ അന്ത്യദിനവും സംഭവിക്കുക എന്ന് കുറാൻ പറയുന്നുണ്ട് എന്നിട്ട് അടുത്തത് വീണ്ടും സൂർ എന്ന കാലത്തിൽ വന്നു സൂർ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ആളുകളോട് വിളംബരം ചെയ്യാനുള്ള ഒരു ഉപകരണത്തിന് അറബിയിൽ അക്കാലഘട്ടത്തിൽ തന്നെ നടത്തുന്ന ഒരു പ്രയോഗമാണ് വിളംബരം ചെയ്യുന്ന ആളുകളെ അറിയിക്കുന്ന ഉപകരണത്തിന് അറബിയിലുള്ള പേരുകളിൽ ഒന്നാണ് സൂർ നമ്മൾ സൂർ എന്ന കാഹളം എന്നൊക്കെ നമ്മൾ അതിന് അർത്ഥം പറയും അഥവാ ആ പ്രൊസസ്സുമായി ബന്ധപ്പെട്ട് അള്ളാഹു സുബാനുഭവത്താര നിശ്ചയിച്ചിരിക്കുന്ന മലക്കൻ അള്ളാഹുവിന്റെ ആജ്ഞ ലഭിക്കുന്ന മുറക്ക അദ്ദേഹം ആ പ്രോസസ്സിൽ ഏർപ്പെടുമ്പോൾ അതിനുപയോഗിക്കുന്ന ഉപകരണം എന്ന് തന്നെ നമ്മൾ അതിൽ മനസ്സിലാക്കേണ്ടതുള്ളു നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി നമുക്ക് പരിചിതമായ വാചകങ്ങൾ പലതും പരലോകവുമായി ബന്ധപ്പെട്ടും മരണാനന്തര ജീവിതവുമായി ബന്ധപ്പെട്ടും അള്ളാഹു സുബാനുഭവത്താരെ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട് അപ്പൊ വീണ്ടും ആ സൂറ എന്ന ഊതുന്ന അല്ലെങ്കിൽ ആജ്ഞ കൊടുക്കുന്ന ഘട്ടത്തിൽ നിങ്ങൾക്കറിയാം അള്ളാഹു സുബാനുഭത്തല പറയുന്നുണ്ട് കബറുകളിൽ നിന്ന് മനുഷ്യർ എണീറ്റ് ഹാജരാക്കപ്പെടും ആ സന്ദർഭത്തിൽ അവൻ പറയാണ് പാലുയാ വൈലന മുംബാസന ആരാണ് എന്നെ ഉണർത്തിയത് ആരാണെന്റെ മയക്കത്തിൽ നിന്ന് തട്ടി ഉണർത്തിയത് ആരാണെന്റെ ഈ സ്വസ്ഥ്യം തകർത്തത് ആരാണെന്നെ ഈ ലോകത്തേക്ക് നയിച്ചത് മാത്രമല്ല ഈ ഞാൻ സുഖനിദ്രയിലായിരുന്നു എന്ന സ്വഭാവത്തിലാണ് അയാൾ പറയുക ആ ഘട്ടത്തിൽ അയാളുടെ കൂടെയുള്ള ആളുകൾ പറയും ഹാദാമ വാദൻ റഹ്മാൻ വസ്തുക്കൽ മുർസലൂൻ ഇത് പ്രവാചകന്മാർ നിന്നോട് നിരന്തരമായി ഓർമ്മപ്പെടുത്തിയ നാളാണ് എന്നതാ ഇവിടെ ഒരു മനുഷ്യൻ അതിനെ റിയലൈസ് ചെയ്യാൻ ഒരാൾ അതിനെ റിയലൈസ് ചെയ്യാൻ മരണാനന്തരം ഒരു ജീവിതമുണ്ടോ എന്ന് പലപ്പോഴും ആളുകൾ ആലോചിക്കുകയോ ആലോചിക്കാതിരിക്കുകയോ ആലോചിച്ചതിന് ശേഷം അവഗണിക്കുകയോ ചെയ്ത മനുഷ്യൻ ഇതിനെ റിയലൈസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു ബേജാറ് ചില്ലറ ബേജാറല്ല ഇത് യാഥാർത്ഥ്യം നമ്മൾ ചില കാര്യങ്ങൾ ഉണ്ടോ ഇല്ലേ എന്ന് ആശങ്കിക്കുന്ന ഘട്ടത്തിൽ നമുക്കറിയാം ചെറിയ കാര്യങ്ങൾ വരെ യഥാർത്ഥത്തിൽ നമ്മൾ ഉണ്ടോ ഇല്ലേ കൊറോണ വരുന്നു അല്ലെങ്കിൽ പിന്നെ പൻഡമിക് ആയ മറ്റു വല്ല അസുഖങ്ങളും വരുന്നോ എന്ന് നമ്മൾ ആകുലപ്പെടുന്ന ഒരു ഘട്ടത്തിൽ അത് വരുമ്പോഴുള്ളൊരു നട്ടലുണ്ടല്ലോ അത് തീർച്ചയായിട്ടും അതിന് ട്രീറ്റ്മെന്റ് ഉണ്ട് പക്ഷെ ഇതല്ല ഒരാളുടെ അനശ്വരമായ പരലോക ജീവിതത്തിന്റെ അന്തിമ തീർപ്പുമായി ബന്ധപ്പെട്ട് ഒരു ലോകമുണ്ട് എന്ന് താൻ ആശങ്കിച്ച ഒന്ന് റിയലൈസ് ചെയ്യുമ്പോൾ ഒരാൾക്ക് ഉണ്ടാകുന്നൊരു അംഗലാപ്പുണ്ട് അയാൾ അതിനെ റിയലൈസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അയാളുടെ ഒരു ബേജാറുണ്ട് വിശ്വത് ഖുർആൻ എന്ന് പറയുന്നുണ്ട് ഞാനത് പറയുമ്പോൾ നിങ്ങൾ അശ്രദ്ധയിലായിരുന്നു നിന്നൊരു വിശുദ്ധ ഖുരാൻ പറയാൻ ഇതിനെക്കുറിച്ച് നിങ്ങൾ അശ്രദ്ധയിലായിരുന്നു ഇന്ന് നിന്റെ എല്ലാ മൂടുപടം ഞാൻ മാറ്റി അതിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുകയാണ് നിന്റെ അറിവുകേടിന്റെ നിന്റെ അഹങ്കാരത്തിന്റെ നിന്റെ അഹംഭാവത്തിന്റെ നിന്റെ സൗകര്യങ്ങളുടെ നീ ജീവിച്ച നിന്റെ അഹിക വിശുദ്ധ കുറം പലയിടത്തും പറയുന്നുണ്ടല്ലോ നിങ്ങൾ അഹികമായ ജീവിതത്തിന്റെ വഞ്ചനയിൽ നിങ്ങൾ അകപ്പെടരുത് എന്ന് അങ്ങനെ നിങ്ങൾ അകപ്പെട്ടിരുന്ന അഹികമായ ജീവിത ലോകക്രമത്തിൻ്റെ നിങ്ങളുടെ മുമ്പിൽ ഈ ഹക്കിനെ മനസ്സിലാക്കുന്നിടത്ത് ഉണ്ടായിരുന്ന എന്തെല്ലാം മൂടുപടങ്ങളുണ്ടോ അതെല്ലാം നീക്കി നിങ്ങൾ ഇപ്പോൾ അതിന്റെ മുമ്പിൽ കൊണ്ടു നിർത്തപ്പെട്ടിരിക്കുകയാണ് കുറാൻ പറയുന്നുണ്ടോ ഫറു കല്യു മീദ് അന്നേരം നിന്റെ കണ്ണുകൾ തീക്ഷണമാണ് തുറിച്ചു നോക്കുകയാണ് ഇത് ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു മാനസികാവസ്ഥയിൽ മനുഷ്യന്റെ മുഖഭാവം വരെ വിശുദ്ധ കുറാൻ പറയുന്നുണ്ട് അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയുമല്ലോ നാല് ദിവസത്തെ ദുന്യാവ് അഞ്ചു ദിവസത്ത് ദുനിയാവ് നമ്മൾ സാധാരണഗതിയിൽ നാടന്മാർ പറയുന്നൊരു വർത്തമാനമാണ് എന്തിനാണ് ഇങ്ങനെയൊക്കെ മനുഷ്യന്മാർ ആർത്തി പൂണ്ട് ഓടി നടക്കുന്നത് ജീവിതം എന്ന് പറയുന്നത് നാലു ദിവസത്തെ ദുന്യാവല്ലേ എന്ന് പറയുന്നതിൻ്റെ ഒരു അർത്ഥമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അന്ന് അവിടെ ഹാജരാക്കപ്പെടുന്ന ഘട്ടത്തിൽ മനുഷ്യൻ ഭയപ്രാളത്തോടു കൂടിയാണ് കുറ്റവാളികളായ മനുഷ്യർ അള്ളാഹുവിന്റെ മുമ്പിൽ ഒരുമിച്ച് കൂട്ടുകാരണം അവരിത് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല അതുകൊണ്ട് തന്നെ അവർ ഉത്ബോധിപ്പിക്കപ്പെടുകയും അവഗണിക്കുകയും എന്നിട്ട് അവർ അതിനെ റിയലൈസ് ചെയ്യുകയും ചെയ്യുമ്പോൾ അവര് പ്രതീക്ഷിക്കാത്ത ഒന്ന് സംഭവിച്ചതിലുള്ള വിഭ്രാന്തി അവരുടെ മുഖത്ത് നിങ്ങൾക്ക് കാണാവുന്നതാണ് അവർ പെറുപുറുക്കും കുറയാൻ പറയണം അവൻ അവർ പെറുപുറുക്കും ബൈനഹും അവർക്കിടയിൽ ഈ ലഭിത്തുമില്ലാറ പത്തു ദിവസമല്ലേ നമ്മൾ തങ്ങിയിട്ടുള്ളൂ മനുഷ്യൻ ഏതാണ്ട് ഒരു രണ്ട് ഒരു ഒരു നൂറ് കൊല്ലം അല്ലെങ്കിൽ ഒരു ആയിരം കൊല്ലക്കാലം കബറകത്ത് ജീവിച്ച മനുഷ്യൻ നാളെ പരലോകത്ത് ഹാജരാക്കപ്പെടുന്ന ഘട്ടത്തിൽ തന്റെ ഐഹിക ജീവിതത്തിൽ നിന്ന് ബന്ധം വിച്ഛേദിക്കപ്പെട്ട് പിന്നീട് പാരത്രിക ലോകത്ത് ഹാജരാക്കപ്പെടുന്ന ഘട്ടത്തിൽ ആ കാലയളവിനെ അയാൾ ഓർമ്മിച്ചെടുക്കുന്നത് ഒരു പത്ത് ദിവസത്തെ കാലയളവോട് കൂടിയാൻ മറ്റൊരിടത്ത് കുറാൻ പറയുന്ന ആണയിട്ട് പറയും മണിക്കൂറുകളല്ലേ നമ്മൾ മരിച്ചിട്ട് കഴിഞ്ഞിട്ടുള്ളൂ എന്നുള്ളതാണ് ഈ കാലഘടന അവരുടെ ജീവിതത്തിൽ അവർക്ക് എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്ത വിധത്തിൽ ഏതാനും മണിക്കൂറുകളല്ലേ കഴിഞ്ഞുകൂടിയത് എന്ന് ചിലർ പറയും അപ്പോൾ അവരുടെ കൂട്ടത്തിലുള്ള വിവേകികളായ ആളുകൾ അവർക്ക് വിജ്ഞാനികളായ ആളുകൾ ജ്ഞാനികളായ ആളുകൾ വിശ്വാസികളായ ആളുകൾ അവരോട് പറയും ബീനോ നിങ്ങൾ അള്ളാഹുവിന്റെ രേഖയിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു നിങ്ങൾ ഈ പുനരുദ്ധാര വരെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു ഇത് പുനരുദ്ധാന നാളാണ് അത് നിങ്ങളോട് ജീവിതത്തിന്റെ കാലഘട്ടത്തിൽ നിങ്ങളെ ഉത്ബോധിപ്പിച്ചതാണ് പക്ഷേ നിങ്ങൾ അത് മനസ്സിലാക്കിയില്ലാഹും എന്നിട്ട് ഖുറാൻ അറിയുന്നുണ്ടോ യഥാർത്ഥത്തിൽ അന്നേരം അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ന്യായാന്യായങ്ങളോ അതുപോലെ തന്നെ അവർ സംബന്ധിച്ചിടത്തോളം അവരുടെ ക്ഷമാപണമോ അവിടെ സ്വീകരിക്കപ്പെടുകയില്ല എന്നാണ് ഒരു മനുഷ്യൻ അയാൾ അവഗണിച്ച ഒന്ന് യാഥാർത്ഥ്യമാകുമ്പോൾ അംഗലപ്പാ എങ്കലാപ്പാൻ അതുകൊണ്ടാണ് വിശുദ്ധ ഖുർ അള്ളാഹു സുബുന്റെ പ്രവാചകനോട് പ്രവാചകൻ ആഹ്നെ കുറിച്ച് ജനതയോട് പ്രബോധനം നടത്തുമ്പോൾ ആ പ്രബോധനത്തെ അവഗണിക്കുന്ന ജനത പല രീതിയിൽ അവഗണിക്കുന്ന ജനത പല സ്വഭാവത്തിൽ ചോദ്യം ഉന്നയിക്കുന്ന ജനത ആ ഘട്ടത്തിൽ അള്ളാന്റെ റസൂലിനോട് അല്ല പറയുന്നുണ്ട് ഫോം അള്ളാന്റെ റസൂൽ അവരെ വിട്ടേക്ക് അള്ളാഹുവിന്റെ പ്രവാചകരെ അങ്ങ് അവരെ വിട്ടേക്ക് എന്നൊരു കുറാൻ പറയുന്നുണ്ട് ഇതിനേക്കാൾ ഭീകരമായ ഒരു ദിനത്തിലേക്ക് വിളിക്കപ്പെടുന്ന നാളിൽ അവർ വിളിക്കപ്പെടും അഥവാ വിളിക്കുന്നവൻ വിളിക്കപ്പെടുന്ന നാളിൽ ദിനേക്കാൾ ഭീകരമായ ഒരു ദിനത്തിലേക്ക് അവർ വിളിക്കും അവരുടെ കണ്ണിൽ വെപ്രാളം ഭീതിയുടെ വെപ്രാളം ഉണ്ടാകും ചിതറിപ്പാറുന്ന പോലെ അവർ കബറുകളിൽ നിന്ന് എണീറ്റ് എണീറ്റുവരുന്ന ചിതറിപ്പാറുന്ന പോലെ അവർ ഭയപ്പാടോടുകൂടി ഭയപ്പെട്ട മുഖത്തോടുകൂടി അവർ ഖബറുകളിൽ നിന്ന് എണീറ്റ് വരും എന്നൊരു കുറാൻ പറയുന്നുണ്ട് ഇലതായി അള്ളാന്റെ വിളിക്കവർ ഉത്തരം നൽകി വരുന്നുണ്ട് അവനപ്പ പറയും ഇത് പ്രയാസത്തിന്റെ ദിനമാണ് നമ്മൾ അറിയാതെ അവഗണിച്ചു പോയ പ്രയാസത്തിന്റെ ദിനമാണ് അവര് പറയും ആരും ഒന്നും പ്രയോജനപ്പെടാത്തുള്ളൂ നമ്മുടെ ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും നമുക്ക് സഹായത്തിന്റെ ഓരോ കണിക നമുക്ക് ലഭിച്ചു എന്ന് വന്നേക്കാം പക്ഷെ അന്ത്യദിനത്തിന് ശേഷം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു കമ്മ്യൂണിക്കേഷനും ഒരാളും തമ്മിൽ ഇല്ലാത്ത ഒരു ദിനമാണ് ഒരാളും ഒരാളെയും സഹായിക്കാത്ത ദിനമാണ് നമ്മളിന്ന് ലോകത്തിന്റെ ഏത് കോണിൽ കുടുങ്ങിയാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം കമ്മ്യൂണിക്കേഷൻ സ്കില് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ പുരോഗതി പ്രാപിച്ച നേരിട്ട് കണ്ടും അല്ലാതെ നമുക്ക് ലോകത്തിന്റെ ഏത് കോണിലും ആളുകളെ നമുക്ക് നമ്മുടെ മുമ്പിൽ കൊണ്ടുവരാൻ കഴിയുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത് പരലോകത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുറാം പറയുന്നുണ്ട് ബൈനകും യൗമൈദിൻ വലാ ഫൈതാൻ എല്ലാ ബന്ധങ്ങളും അന്ന് അർത്ഥമാറ്റപ്പെടും എന്നുള്ളതാണ് എല്ലാ ബന്ധങ്ങളും അർത്ഥമാറ്റപ്പെടും അർത്ഥമാറ്റപ്പെടുമെന്ന് മാത്രമല്ല ഓലായോൻ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷേമാന്വേഷണം നടത്തൂല എന്നുള്ളതാണ് മരണപ്പെട്ടു പോയുപ്പവിടെ ഉണ്ടാകും അതുപോലെ തന്നെ മക്കൾ അവിടെ ഉണ്ടാകും അതുപോലെ തന്നെ ഭാര്യ തൊട്ടപ്പുറത്തുണ്ടാകും മൈതാനിയിൽ എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുണ്ടാകും ഈ മനുഷ്യർ പരസ്പരം കണ്ടാലും ക്ഷേമാന്വേഷണം നടത്താൻ കഴിയാത്ത വിധത്തിൽ ഓരോരുത്തരും അവനവനെ കുറിച്ചുള്ള അസ്വസ്ഥതയിലും അവനവന്റെ ഭാവിയെ കുറിച്ചുള്ള ആകുലതയിലും ആശങ്കയിലുമായിരിക്കും എന്ന് വിശുദ്ധ കുറാൻ പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയല്ലോ നമ്മൾ ഓരോരുത്തരുടെയും ജീവിതം എങ്ങനെയാ നമ്മൾ ഓരോരുത്തരും ജീവിത ജീവിതത്തെ നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഞാൻ അവർക്ക് വേണ്ടിയാണ് ജീവിച്ചത് ഞാൻ എൻ്റെ കുടുംബത്തിന് വേണ്ടിയാണ് ജീവിച്ചത് ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയാണ് ജീവിച്ചത് ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടിയാണ് ജീവിച്ചത് എന്നല്ല ഞാൻ ജീവിക്കാൻ പോലും മറന്നുപോയത് എൻ്റെ കുട്ടികളെ എവിടെയെങ്കിലും എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കാൻ പോലും മറന്നു എൻ്റെ ഭാര്യക്കും കുടുംബത്തിനും അല്പം കൂടി ജീവിക്കാൻ വേണ്ടിയിട്ടാണ് സ്വന്തത്തിന് വേണ്ടി ജീവിക്കാൻ മറന്ന എത്ര ആളുകൾ എൻ്റെ മുമ്പിൽ ഇരിക്കുന്നുണ്ട് നല്ലൊരു ഭക്ഷണം കഴിക്കാൻ നല്ലൊരു യാത്രാ സൗകര്യം ഉപയോഗപ്പെടുത്താൻ നന്നായിട്ടൊന്ന് കയ്യിൽ വന്ന പണം കൊണ്ടൊന്ന് എൻ്റർടൈൻ ചെയ്യാൻ കാരണം ഒരുപാട് സ്വപ്നങ്ങളും സങ്കല്പങ്ങളും സ്വന്തം മക്കളെ കുറിച്ചും കുടുംബത്തെക്കുറിച്ചും വെച്ചു പുലർത്തുകയും അത് ഭംഗിയായി അവർക്ക് പൂർത്തീകരിച്ചു കൊടുക്കാൻ വേണ്ടി അത്യധ്വാനം ചെയ്യുന്ന ആളുകളാണ് ഞാനും നിങ്ങളുമൊക്കെ അങ്ങനെ നമ്മൾ കഠിനാധ്വാനം ചെയ്ത് നമ്മുടെ കുടുംബത്തെ കാണുമ്പോ മഹ്റയിൽ അന്ന് അവിടെ പരലോകത്ത് പുനരുദ്ധാന നാളിൽ ക്ഷേമാന്വേഷണം നടത്താൻ പോലും നമ്മളെ സംബന്ധിച്ചിടത്തോളം കഴിയില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് കോടികൾ നമ്മൾ സമ്പാദിച്ചിട്ടുണ്ടോ അന്നേക്കൊന്നും നമ്മൾ നീക്കിവെച്ചിട്ടില്ല എങ്കിൽ അവിടെയുള്ള മനുഷ്യന്റെ അവസ്ഥയാണ് ശുദ്ധ കുറാൻ പറയുന്നുണ്ടത്മാർമ്മി ഒരു മനുഷ്യൻ തന്റെ സഹോദരനെ കണ്ടാൽ അവനിൽ നിന്ന് ഓടും അതുപോലെ തന്നെ അവന്റെ മാതാപിതാക്കളെ കണ്ടാൽ ഉമ്മാനെ കണ്ടാൽ അവൻ ഓടും ഉപ്പാനെ കണ്ടാൽ അവൻ ഓടും മാത്രമല്ല ഓരോരുത്തർക്കും അവനവന്റെ പ്രശ്നങ്ങൾ തന്നെ അവനവനെ മാനേജ് ചെയ്യാൻ കഴിയുന്നതിനപ്പുറമായിരിക്കും എന്ന് കുറാൻ പറയുന്നുണ്ട് ആ അർത്ഥത്തിൽ മനുഷ്യൻ എത്തിപ്പെടുന്ന യോമൻ ഒരാളെ സംബന്ധിച്ചിടത്തോളം അവന്റെ സമ്പത്ത് ഉപകാരപ്പെടാത്ത സന്താനങ്ങൾ ഉപകാര ഉപകാരപ്പെടാത്ത ഒരു സന്ദർഭം എന്ന് വിശുദ്ധ കുറാൻ പറയുന്നുണ്ട് യാ നിങ്ങൾ നിങ്ങൾക്ക് നൽകിയ സ്വത്തിൽ നിന്ന് നാളത്തെ ഒന്നും ഉപകാരപ്പെടാത്ത കച്ചവടം ഉപകാരപ്പെടാത്ത ബന്ധങ്ങൾ ഉപകാരപ്പെടാത്ത കുടുംബം ഉപകാരപ്പെടാത്ത നാളേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങൾക്ക് അള്ളാഹു നൽകിയതിൽ നിന്ന് നാളേക്ക് വേണ്ടി നിങ്ങൾ ചെലവഴിക്കണം എന്ന് വിശുദ്ധ കുറാൻ നമ്മൾ പഠിപ്പിക്കുന്നത് ഈ അടിസ്ഥാനത്തിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് അങ്ങനെ ഓടുന്നു മാത്രല്ല പറയുന്നത് നിങ്ങൾ ആലോചിച്ചു നോക്കുക നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിന്റെ അല്ലെ പരലോകത്തിന്റെ ഒരു തീക്ഷണ ഗുണം വേറൊരു സ്വഭാവത്തിൽ പറയുന്നുണ്ട് നമ്മുടെ ഒരു പ്രത്യേകത എന്താണ് എന്റെ ഭാര്യ ഏതോ അർത്ഥത്തിൽ രോഗിയാൽ നമ്മളെ സമീപനം എന്താ നമ്മൾ എങ്ങനെയും ചികിത്സിക്കും വീട് വിറ്റിട്ടോ വീട് വിറ്റിട്ട് നമ്മൾ ചികിത്സിക്കും പണയം എടുത്തിട്ടോ എന്തെങ്കിലും പണയമെടുത്തിട്ടോ അങ്ങനെ നമ്മൾ ചികിത്സിക്കും നമ്മുടെ കുട്ടികൾ പ്രയാസപ്പെട്ട നമ്മൾ എങ്ങനെയും ചികിത്സിക്കും അഥവാ നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി നമ്മൾ എന്താ കൊടുക്കാത്തത് ദുന്യാവിടെ നമ്മൾ എന്തും കൊടുക്കും നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക് എന്തെങ്കിലും വന്നാൽ അവരെ രക്ഷപ്പെടുന്നു രക്ഷപ്പെടുത്താൻ ഉപ്പാൻ രക്ഷപ്പെടുത്താൻ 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 നമുക്ക് ഈ ലോകത്ത് എവിടെയെങ്കിലും ഒരു ട്രീറ്റ്മെന്റ് കിട്ടിയിട്ട് അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് എന്ത് വഴിയുണ്ടോ അതൊക്കെ നമ്മൾ കൊടുക്കും നമ്മൾ പാപ്പരരാകുന്നതൊന്നും നമ്മൾ നോക്കൂല ഇത് മനുഷ്യ മനസ്സിലുള്ള ഉറ്റവരോടും ഉടയവരോടുമുള്ള സ്നേഹത്തിന്റെ ഏറ്റവും ഉദാത്തമായ മാർഗ മാതൃകയാണ് ആ അർത്ഥത്തിൽ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ത്യാഗം ചെയ്യാൻ അതിനപ്പുറം നമ്മൾ അള്ളാഹുവിനെ സ്നേഹിക്കണം എന്റെ ഭാര്യയെക്കാൾ ഉള്ളിങ്കാന ആഭാവുക്കും വപനാവുക്കും വഹുവാനുക്കും എന്ന് പറഞ്ഞുകൊണ്ട് സൂറത്ത് തോബയിൽ പറയുന്നുണ്ട് ഈ പറയുന്ന എനിക്കെല്ലാം കൊടുക്കാം ഞാൻ എന്തിനും റെഡി ഞാൻ അവരെ ജീവൻ ഒന്ന് രക്ഷപ്പെട്ട് കിട്ടണം ഡോക്ടറെ എന്ന ഏത് സമർത്ഥനും ഡോക്ടറുടെ മുമ്പിൽ പലപ്പോഴും നിസ്സഹായമായി കരയുന്ന പല ഘട്ടങ്ങളും അള്ളാഹു നമ്മ അത്തരം അവസ്ഥകളിൽ നിന്നെല്ലാം കാത്തിരക്ഷിക്കുമാറാകട്ടെ അത്തരം ഘട്ടങ്ങൾ മനുഷ്യർക്കുണ്ട് അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്നേഹിക്കുക സ്നേഹിക്കുക എന്ന് അതിനപ്പുറത്തല്ല അങ്ങനെയുള്ള മനുഷ്യൻ നാളെ പരലോകത്തെത്തി കഴിഞ്ഞാൽ അജിന്യമായ അനുഭവങ്ങൾ അവർക്ക് ഉണ്ടാവുന്നതാണ് അഥവാ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ വേണ്ടപ്പെട്ടവരെ വലികൊടുത്തിട്ട് എനിക്ക് റബ്ബിന്റെ അടുക്കുന്ന രക്ഷപ്പെടാൻ പറ്റുമോ എന്ന് മനുഷ്യനെ ആലോചിച്ചു പോകുന്നതാണ് ഈ വേണ്ടപ്പെട്ടവരെ കൊടുത്തിട്ട് ഖുറാൻ പറയുന്നതിന്റെ വളരെ കൃത്യമായി ഖുറാൻ പറയുന്നുണ്ട് ഹമീമുൻ ഹമീമ ഒരിക്കലും ആത്മമിത്രങ്ങൾ പോലും വന്ന് സുഖാന്വേഷണം നടത്തൂലാന്ന ആത്മമിത്രങ്ങൾ ഓനല്ലാതെ കൊട്ടും ഞാൻ പോകൂലോ ഓൻ ഞാനല്ലാതെ ഓനങ്ങോട്ടും പോകൂല അങ്ങനെ ഒരാളെ കണ്ട ഒപ്പം മറ്റാൾ ഉണ്ടാവും അങ്ങനെയുള്ള സൗഹൃദ ബന്ധം നമ്മൾ കണ്ടിട്ടില്ലേ ഇന്ന ആളെ കണ്ട അപ്പൊ നമ്മൾ മനസ്സിലാക്കും നമ്മുടെ കൂട്ടത്തിൽ തന്നെ അങ്ങനെയുള്ള ആൾക്കാരുണ്ട് അയാളെ കൂടെ മറ്റാൾ ഉണ്ടാവും നമ്മൾ കണക്കൂട്ടും അത്ര മാത്രമുള്ള ആത്മബന്ധങ്ങൾ ആത്മമിത്രങ്ങൾ ഏറ്റവും വലിയ ആത്മമിത്രങ്ങൾ പോലും പരസ്പരം സുഖാന്വേഷണങ്ങൾ നടത്തൂല അവിടെ കുറെ നിർത്തിയില്ല യുബസ്വറോന യുസ്മോ യുവനകം അവരങ്ങനെ കാണിക്കപ്പെടുന്നുണ്ട് കാണിക്കപ്പെടുന്നുണ്ട് എന്നാൽ എന്റെ ആത്മമിത്രത്തെ അപ്പുറത്ത് കാണിക്കപ്പെടുന്നുണ്ട് എന്നാലും നമ്മൾ പരസ്പരമുള്ള സുശിരാന്വേഷണങ്ങൾ സുഖാന്വേഷണം നടത്തുകയില്ല യവദ്ധിക്കാരിയായ മനുഷ്യൻ ഇതൊക്കെ പറയുന്നത് ഇങ്ങനെ ഇങ്ങനെ ഒരു നാളിനെ കുറിച്ച് ഓർമ്മപ്പെടുത്തപ്പെട്ടിട്ടും അവഗണിച്ച ധിക്കാരികളായ മനുഷ്യരെ കുറിച്ചാണ് യവദ്ദുൽ മുജിരിമോ എന്ന് കുറ്റവാളി ആഗ്രഹിച്ചു പോകും മിൻ അദാബി ഈ ശിക്ഷയിൽ നിന്ന് എന്റെ മോനെ കൊടുത്തിട്ട് എനിക്ക് രക്ഷപ്പെടാൻ പറ്റുമോ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഈ ശിക്ഷയിൽ നിന്ന് എനിക്ക് ഈ ഭീകരമായ അവസ്ഥയിൽ നിന്ന് എന്റെ മോനെ കൊടുത്തിട്ട് എനിക്ക് രക്ഷപ്പെടാൻ പറ്റോ ഓ സാഹിബത്തി ഹി വാ ഹീ ഹി സഹോദരനെ കൊടുത്തിട്ട് അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരനെ കൊടുത്തിട്ട് റബ്ബെ എന്നെ ഈ ഈ ഭീകരമായ അവസ്ഥയിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാൻ പറ്റോ അവർക്ക് വേണ്ടി എല്ലാം കൊടുത്ത മനുഷ്യനാൻ അവർക്ക് വേണ്ടി കിഡ്നി അതാണെങ്കിൽ അത് കൊടുക്കാൻ സന്നദ്ധമായ മനുഷ്യനാണ് ആ മനുഷ്യൻ പരലോകത്ത് എത്തുമ്പോൾ പറയാൻ താൻ ഒരിക്കലും കിണ്ടാവുകയില്ല എന്ന് വിചാരിച്ച നമ്മുടെ ജീവിതത്തിന്റെ നാലാം ലോകത്തെ കുറിച്ച് അവൾ അയാൾ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോ അയാൾ അങ്കലാപ്പിൽ അയാൾ അതിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നിടത്ത് അയാൾ പറയാൻ എൻ്റെ മോനെ കൊടുത്തിട്ട് എനിക്ക് രക്ഷപ്പെടാൻ പറ്റുമോ എൻ്റെ സഹോദരനെ കൊടുത്ത് രക്ഷപ്പെടാൻ പറ്റുമോ എൻ്റെ കൂട്ടുകാരെ കൊടുത്ത് രക്ഷപ്പെടാൻ പറ്റുമോ ഓ ഫസിൽ എത്തിയില്ല തീ തൂവിഹി അവനെല്ലോ സഹായവും കൊടുത്ത അവന്റെ ബന്ധുക്കളെ കൊടുത്തിട്ട് രക്ഷപ്പെടാൻ പറ്റുമോ ഓ ഫസിൽ എത്തിയില്ലെ തൂവി ർ ദമിയ ഭൂമിയിലുള്ളത് മുഴുവൻ കൊടുത്തിട്ട് എനിക്ക് ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമോ സുമ്മുഞ്ചിക്ക് രക്ഷപ്പെടാൻ പറ്റോ എന്ന് മനുഷ്യൻ പറയുന്ന എന്ന് മനുഷ്യൻ പറയുന്ന അപ്പൊ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓടും എന്നൊക്കെ പറയുമ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളെ മക്കളുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ അവർക്ക് എല്ലാം കൊടുത്തിട്ടുണ്ടാവും ഭക്ഷണം കൊടുത്തിട്ടുണ്ട് വസ്ത്രം കൊടുത്തിട്ടുണ്ട് ഹിതായത് കൊടുത്തിട്ടുണ്ടാവില്ല മകൻ എന്നോട് ചോദിക്കും ഭാര്യയ്ക്ക് ഹിതായത്ത് കൊടുത്തിട്ടുണ്ടാവില്ല മക്കൾക്ക് ഹിതായത്ത് കൊടുത്തിട്ടുണ്ടാവില്ല സഹോദരൻ ഹിതായത് കൊടുത്തിട്ടുണ്ടാവില്ല നാളെ അതിനെ റിയലൈസ് ചെയ്യുന്ന ഒരു ഘട്ടത്തിൽ സ്വാഭാവികമായി എൻറെ മകൻ എന്നോട് ചോദിക്കൂലേ ബാപ്പ എല്ലാം തന്നിട്ട് എന്തേ എനിക്ക് ഹിതായത്തിനെ കുറിച്ച് പറഞ്ഞു തരാത്തത് എന്ന് എനിക്ക് മകനോട് പറയേണ്ടി വരും ഇല്ലേ മകൻ ബാപ്പാനോട് പറയേണ്ടി വരില്ലേ അപ്പൊ ഒരു കാലം ഖുറൻ പറയുന്നത് അല്ലാത്ത സഹയാത്രികർ മുത്തക്കീങ്ങളല്ലാത്ത സൗഹൃദ കൂട്ടായ്മകൾക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുത വരും പരസ്പരം ഇവിടെ നിന്നെല്ലാം ചെയ്ത ആളുകൾ നീയാണ് നീ കാരണമാണ് ഞാൻ ഞാൻ കാരണമാണ് നീ എന്ന അർത്ഥത്തിലുള്ള പരസ്പരം ശത്രുതയിലേക്ക് വരും എന്ന് വിഷയത്തിൽ കുറാൻ പറയും അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടതാ ആ ഒരർത്ഥത്തിൽ മനുഷ്യൻ അവന്റെ കർമ്മഫലത്തെ അങ്ങേയറ്റം ആകുലതയോടും ആശങ്കയോടും ഭയപ്പാടോടും കൂടി അഭിമുഖീകരിക്കുന്ന നാളാണ് നമ്മുടെ നാലാമത്തെ ലോകം എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാം അൽനാഹുവിന്റെ മുമ്പിൽ രേഖപ്പെടുത്തപ്പെട്ടതാണ് ഒരു പതിറ്റാണ്ട് മുമ്പോ അല്ലെങ്കിൽ ഒരു നൂറ്റാ നൂറ്റാണ്ട് മുമ്പോ എല്ലാം രേഖപ്പെടുത്തപ്പെടുന്നു എന്ന് പറയുന്നത് ഒരു പുതുമയുള്ള വർത്തമാനമാണ് ഇന്നെല്ലാം രേഖപ്പെടുത്തപ്പെടുന്നു എന്ന് പറയുന്നത് ഒരു പുതിയ വർത്തമാനമല്ല ഇന്ന് നമ്മുടെ ശാസ്ത്രലോകം പുരോഗമിക്കുമ്പോൾ നമ്മുടേതെല്ലാം ഇവിടെ അവശേഷിക്കുന്നു പല സ്വഭാവത്തിൽ നിന്ന് പ്രൂവ് ചെയ്യപ്പെട്ട ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുക ഇന്ന അലൈഖു പറയുന്നുണ്ടല്ലോ ഇന്ന അലൈഖു നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവർക്കും ഓരോ മേൽനോട്ടക്കാരുണ്ട് നമ്മൾ ഒറ്റക്കല്ല ഞാൻ ഒറ്റക്കല്ല എൻ്റെ കൂടെ അള്ളാഹു നിശ്ചയിച്ച ഒരു മേൽനോട്ടക്കാരൻ്റെ കിറാമൻ കാർത്തിബീൻ വളരെ മാന്യനായ എഴുത്തുകാരനാണ് ഞാൻ ആ മലക്ക് ചെയ്യാത്തതായ മലക്കെഴുതൂല ഞാൻ പറയാത്തത് രേഖപ്പെടുത്തൂല എൻ്റെ മനസ്സിലില്ലാത്തത് കുറിച്ചിടൂല ഒരിക്കലും അത് അനീതി കാണിക്കൂല എൻ്റെ എൻ്റെ കൂടെയുള്ള അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്ന നിരീക്ഷകൻ എന്ന് പറയുന്നത് ഞാൻ ചെയ്യുന്നത് അത് പറയുന്നത് ഞാൻ അതുപോലെ തന്നെ ഞാൻ പ്രവർത്തിക്കുന്നത് അത് രേഖപ്പെടുത്തൂ കാരണം അള്ളാഹു നിശ്ചയിച്ചതാണ് കിറാമൻ കാർത്തിബീൻ ായ എഴുത്തുകാരൻ എന്നാണ് ഖുറാൻ പറഞ്ഞത് അലമോനോൻ നിങ്ങൾ ചെയ്തു കൊണ്ടിരിക്കുന്ന എല്ലാം അറിയുന്ന മാലാക്കന്മാരെ കുറിച്ചാണ് ഖുറാൻ പറയുന്നത് ആ മേൽനോട്ടക്കാരെ കുറിച്ച് അപ്പൊ അവൾ മനസ്സിലാക്കണ്ടടുത്ത് ഖുറാൻ പറയുന്നുണ്ടാ ഇത് എത്തലക്കൽ മുത്തലക്കയാനിമീനി നിങ്ങളുടെ ഇരുചുമലുകളിലും നിങ്ങളുടെ എല്ലാ കർമ്മങ്ങളും രേഖപ്പെടുത്തുന്ന മാലാക്കന്മാരുണ്ട് റഹീബിൻ നിങ്ങൾ പറയുന്ന ഒരു വാക്ക് പോലും നിങ്ങൾ ഉച്ചരിക്കുന്ന ഒരു വാക്ക് പോലും രേഖപ്പെടുത്തപ്പെടാത്തതായിട്ട് കിടക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് ഇന്ന് മനുഷ്യന്റെ ശബ്ദം മനുഷ്യന്റെ പ്രതിരൂപങ്ങൾ മനുഷ്യന്റെ അനക്കം മനുഷ്യന്റെ അടക്കം അതിന്റെ എല്ലാം ചിത്രങ്ങൾ എനിക്ക് ശേഷവും ഇന്ന് തിരിച്ച് റീ റിനെ റീ കവർ ചെയ്യാവുന്ന അല്ലെങ്കിൽ തിരിച്ചെടുക്കാവുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത് എൻ്റെ ഈ സംസാരം എൻ്റെ ഈ ശബ്ദതരംഗം നമുക്കകത്ത് വീണ്ടും വീണ്ടെടുക്കാൻ കഴിയുന്ന നമ്മൾ അത് പ്രൂവ് ചെയ്ത ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത് പതിനായിരം നൂറ്റാണ്ടു മുമ്പ് മഹാനായ പ്രവാചകൻ വിശുദ്ധ കുറാനിലൂടെ പഠിപ്പിച്ചത് ഒന്നും നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ രേഖകൾ നിങ്ങൾക്കെതിരെ തിരിയുന്ന നിങ്ങളുടെ സംസാരങ്ങൾ നിങ്ങൾക്കെതിരെ തിരിയുന്ന നിങ്ങളുടെ കർമ്മങ്ങൾ നിങ്ങൾക്കെതിരെ തിരിയുന്ന നിങ്ങളുടെ വിചാരണക്ക് ഒരു വിഷ്വലൈസേഷൻ പോലെ അഥവാ നിങ്ങളുടെ മുമ്പിൽ നിങ്ങളുടെ ജീവിതത്തെ വിഷ്വൽ ചെയ്യുന്ന വീണ്ടും റീകോൾ ചെയ്യുന്ന ഒരു കാലമാണ് യഥാർത്ഥത്തിൽ പുനരുദ്ധാനം എന്ന് പറയുന്നത് പ്രിയമുള്ളവരെ ആ ഒരു കാലഘട്ടത്തെ മുന്നിൽ കണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നമുക്ക് ചിട്ടപ്പെടുത്താൻ കഴിയണം ചിട്ടപ്പെടുത്താത്ത മനുഷ്യരെ കുറിച്ചാണ് ഖുറാൻ പറഞ്ഞത് ചങ്ങനകളിൽ ബന്ധിക്കപ്പെട്ടവരാണ് അതുപോലെ തന്നെ ടാറുകൊണ്ടുള്ള വസ്ത്രധാരണമാണ് അവരുടെ മുഖത്ത് അഗ്നിജ്വാലകളാണ് എന്ന് അവരുടെ മാനസികാവസ്ഥയും അവരുടെ ജീവിതാവസ്ഥയും കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട് മാത്രമല്ല ഭൂമി ലോകത്ത് എല്ലാ മനുഷ്യന്റെ മുമ്പിൽ ഇപ്പൊ ഞാൻ നിങ്ങളോട് പറയാൻ നിങ്ങൾ ഇന്നോട് പറയാൻ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ ഈ റമദാൻ വരിക നമ്മൾ വീണ്ടും ഇങ്ങോട്ടും ഉത്ബോധനം കേട്ടുകൊണ്ടേയിരിക്കാൻ അത് ഈ കാതിലൂടെ കേട്ട് നമ്മൾ ഈ കാതിലൂടെ വിടുകയാ നമ്മൾ പലപ്പോഴും അത് കേട്ടുവിടുന്നെന്ന് അറിഞ്ഞിട്ട് നമുക്ക് തോന്നിയതുപോലെ ജീവിക്കുകയാണ് ഇങ്ങനെയുള്ള ഒരു സാമൂഹ്യ ജീവിതത്തിന്റെ ഇത്തരം ഒരു ഉദാസീനമായ സമീപനത്തെ കുറിച്ച് കുറാൻ പറയുന്നുണ്ട് സുമ്മും ബുക്കുമും അങ്ങനായ അപ്പിലോ അവരന്തരാണ് ബദിരാണ് മൂകരാണ് അവരൊന്നും ചിന്തിക്കാത്തവരും മനസ്സിലാക്കാത്തവർ ാണ് കേൾക്കാത്ത കുഴപ്പമല്ല മുസ്ലിം സമുദായത്തിൽ നിങ്ങൾ ഇന്ന് കേൾക്കാത്ത കുഴപ്പം നമുക്കുണ്ടോ കാണാത്ത കുഴപ്പം നമുക്കുണ്ടോ പഠിക്കാൻ കഴിയാത്ത കുഴപ്പം നമുക്കുണ്ടോ എല്ലാം ഉണ്ട് പക്ഷെ നമ്മൾ ശേഷം ഖുറാൻ അതിന് കൊടുത്തിരിക്കുന്ന പ്രയോഗം എന്ന് പറയുന്ന അവരന്ധരാണ് കണ്ടിട്ടും കാണാത്തവരാണ് മൂകരാണ് ബധിരരാണ് കേട്ടിട്ടും കേൾക്കാത്തവരെ പോലെയാണ് അതുപോലെ തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സംസാരിക്കാൻ കഴിഞ്ഞാലും അവർ സംസാരിക്കാതിരിക്കുന്നവരാണ് അന്തരും മൂകരും ബധിരരുമായി അവർ ജീവിതത്തിനോട് അതിന്റെ യാഥാർത്ഥ്യത്തോട് അവർ പുറംതിരിഞ്ഞു നിൽക്കുകയാണ് ഇങ്ങനെയുള്ള ഒരവസ്ഥയെക്കുറിച്ച് ഖുറാൻ പറയുന്നുണ്ട് ഇങ്ങനെയുള്ള മനുഷ്യരെ മനുഷ്യരുന്നാളെ മുഖംകുത്തി പരലോകത്ത് ഹാജരാക്കുന്ന ഖുറാൻ പറയുന്നുണ്ട് മാത്രമല്ല അവർ അവിടെ ഹാജരാക്കപ്പെടുമ്പോ നല്ല ആചാരനായ ജീവിതത്തിൽ പണം മനുഷ്യൻ അവിടെ വാചാരൻ എല്ലാം കണ്ട് കണ്ടത് ജീവിച്ച മനുഷ്യൻ മനുഷ്യൻ കാണുന്നവനല്ല അതുപോലെ തന്നെ എല്ലാം കേൾക്കാൻ കേൾക്കാൻ കഴിയുന്നവനല്ല അന്ത്യദിനത്തിൽ മൂകനായി മുഖം ുത്തി അവൻ ഹാജരാക്കപ്പെടുമ്പോഹും ജഹന്നം അവരുടെ ഇടം നരകമാണ് എന്ന് ഖുറാൻ പറയുന്നത് ആ ഘട്ടത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകനോട് ചോദിക്കുന്നുണ്ട് പ്രവാചകനെ എങ്ങനെയാണ് വിശുദ്ധ ഖുർാനിൽ പറയുന്നുണ്ടല്ലോ അങ്ങനെ മനുഷ്യരെ മുഖംകുത്തി മനുഷ്യരെ മുഖംകുത്തി ഹാജരാക്കപ്പെടും വലിച്ചു വെച്ച് ഹാജരാക്കപ്പെടും എങ്ങനെയാണ് മനുഷ്യർ മുഖംകുത്തി വരുന്നത് എന്ന് ചോദിക്കുമ്പോൾ പ്രവാചകന്റെ സുറല്ലി സല്ലിസ്ലം പറയുന്നുണ്ട് യഥാർത്ഥത്തിൽ രണ്ട് കാലിൽ ദുന്യാവിലൂടെ മുഴുവൻ ഓടി നടക്കാൻ അവനെ സൃഷ്ടിച്ച അള്ളാഹുവിന് കഴിയുമെങ്കിൽ അതേ കഴിവ് കൊടുത്ത നാഥൻ അവൻ അങ്ങനെയാണ് ാണ് ഹാജരാക്കുക എന്ന് ഊറം പറയുന്നുണ്ട് പ്രിയമുള്ളവരെ സമയക്കുറവ് കൊണ്ട് ഞാൻ പറയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നാളെ പരലോക തന്തരായി ബദിരായി മോകരായി നമ്മൾ ഉയർത്തേ ഏൽപ്പിക്കപ്പെടാതിരിക്കണമെങ്കിൽ നമ്മൾ കാര്യങ്ങളെ കണ്ണു തുറന്ന് കാണണം വസ്തുതകൾ നമ്മൾ കാതുകൂർപ്പിച്ച് കേൾക്കണം നമ്മുടെ ബുദ്ധിയും നമ്മുടെ മനസ്സും വെച്ച് നമ്മൾ കാര്യങ്ങൾ ഹൃദയസ്ഥമാക്കണം നമ്മുടെ ജീവിതത്തെ പരിവർത്തനത്തിന്റെ വഴിയിലേക്ക് നമ്മൾ തിരിച്ചുവിടണം ഈ റമദാൻ നമ്മെ സംബന്ധിച്ചിടത്തോളം അതിനുള്ള അവസരം കൂടിയാണ് ആ ഒരർത്ഥത്തിൽ ജീവിതത്തെ നാളെ പരലോകത്ത് വിശുദ്ധ കുറാൻ പറഞ്ഞു മുസ്ഫിറ വാഹിക്കത്തും മുസ്തബ്റ സന്തോഷത്തോടു കൂടി പുനരുദ്ധാന നാളിൽ അള്ളാഹുവിൻ്റെ കോടതിയിൽ ഒരുമിച്ച് കൂട്ടപ്പെടുമ്പോൾ അത്യുത്സാഹത്തോടു കൂടി ഒരുമിച്ച് കൂടുന്ന ഇതിനെ ഇപ്പോഴേ റിയലൈസ് ചെയ്യാൻ കഴിയുന്ന ഉത്തമ വിശ്വാസികൾ നമ്മൾ ഉൾപ്പെടണം അഹു സ്വഭാനുഭവത്താല അതിന് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ